Friends, welcome to the Nurse Queen YouTube channel. ഇന്ന് J P H N D H എസിൻ്റെ മലപ്പുറം, കണ്ണൂർ, കോട്ടയം ഡി എച്ച് എസിൻ്റെ മെയിൻ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അത് കൂടാതെ തന്നെ വയനാട് ജില്ലയിലെ വിശ്വകർമ്മ എസ് ടി ഇത്രയാണ് ഇതുവരെ വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് മറ മലപ്പുറം ജില്ല. നമുക്ക് മെയിൻ ലിസ്റ്റ് നിങ്ങൾക്കിവിടെ പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. മലപ്പുറം ജില്ലയിൽ നിങ്ങളുടെ ലിസ്റ്റ് നമ്പർ ഉണ്ടോ എന്നുള്ളത് നോക്കാം. അതിനുശേഷം താഴോട്ട് സപ്ലിമെൻ്ററി ലിസ്റ്റും ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് മലപ്പുറം ജില്ലയുടെ ഒന്ന് പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ നമ്പർ ഉണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഈ നമ്പർ നിങ്ങൾക്ക് വന്നതിന് ശേഷം, ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് ഇടുന്നതായിരിക്കും. ഈ സപ്ലിമെൻ്ററി ലിസ്റ്റ് വന്ന സ്ഥിതിക്ക് ഇനി ഇൻ്റർവ്യൂ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം സാ സാധാരണ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഷോർട്ട് ലിസ്റ്റ് ഇട്ടതിന് ശേഷം റാങ്ക് ലിസ്റ്റ് വരുമ്പോഴാണ് സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇടാറുള്ളത്. എങ്കിലും നിങ്ങളൊന്നും കൂടെ ഒന്നിന് ഇൻ്റർവ്യൂവിന് കൂടെ ഒന്ന് തയ്യാറാകുന്നതിൽ കുഴപ്പമില്ല. കാരണം നമുക്ക് ഇൻ്റർവ്യൂ ഉണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇൻ്റർവ്യൂവിനും കൂടെ ഒന്ന് തയ്യാറാകുക. ഇൻ്റർവ്യൂവിനുള്ള ക്വസ്റ്റ്യൻസ്, എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ സാധ്യത എന്നുള്ള രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പോസ്റ്റ് ചെയ്ത് നോക്കുക നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്നുള്ളത്. മലപ്പുറം ജില്ലയിൽ സാധാരണ വരുന്നതിൽ കട്ട് ഓഫ് കുറച്ച് കുറഞ്ഞാണ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് പേരുടെ ലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് ഒരു ഡിഫറൻ്റ്ലി ഏബിൾഡ് കാറ്റഗറി ഉണ്ട്. പിന്നെ മെയിൻ ലിസ്റ്റ് നൂറ്റി മുപ്പത്തൊന്ന്, സപ്ലിമെൻ്ററി നൂറ്റി നാൽപ്പത്തേഴ്, അറുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് കട്ട് ഓഫ് വരുന്നത്. അടുത്ത ജില്ല നമുക്ക് നോക്കാം, കോട്ടയമാണ്. കോട്ടയം അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡി എച്ച് എസിൻ്റെ മെയിൻ ലിസ്റ്റ് പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്നുള്ളത് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മലപ്പുറത്തേക്കാളും ചെറിയ ലിസ്റ്റാണ് കോട്ടയം വന്നിരിക്കുന്നത്. Supplementary scheduled caste supplementary list നിങ്ങൾ നോക്കുക, പോസ്റ്റ് ചെയ്ത് നോക്കുക. താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. നൂറ്റി തൊണ്ണൂറ് പേര് തൊണ്ണൂറ് പേര് തൊണ്ണൂറ് പേര് സപ്ലിമെൻ്ററി സോറി തൊണ്ണൂറ്റഞ്ച് പേര് സപ്ലിമെൻ്ററി, തൊണ്ണൂറ് പേര് മെയിൻ ലിസ്റ്റ്. അറുപത്തഞ്ച് പോയിൻറ്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് വന്നത്. ഇനി കണ്ണൂർ എന്താണെന്ന് നോക്കാം. കണ്ണൂർ അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയിൻ ലിസ്റ്റ്, അതുപോലെ supplementary list J P H N D H S main list നിങ്ങൾ നോക്കുക. നിങ്ങളുടെ പേരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, നമ്പർ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ AIIMS, JIPMER, E S I C എക്സാമിന് അയക്കേണ്ട അവസാന തീയതി ഇന്നായിരുന്നു. ഇത് എയിംസ് നിങ്ങൾ അപേക്ഷിച്ച ശേഷം നിങ്ങൾക്ക് എയിംസിൻ്റെ ലൈവ് ക്ലാസ്സുകൾ പ്ലസ് വീഡിയോ ക്ലാസ്സുകൾ, മെറ്റീരിയൽസ്, മോഡൽ എക്സാംസ് ഒക്കെ വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ വന്ന് അതിൻ്റെ നമ്പർ എടുത്ത് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. സോ കണ്ണൂർ ജില്ലയിൽ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുക.
പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. കണ്ണൂർ ജില്ലയിൽ നൂറ്റി തൊണ്ണൂറ്റേഴ് പേരാണ് ഇട്ടിരിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ട് പേര് മെയിൻ ലിസ്റ്റ്, നൂറ്റി നൂറ്റി നാല് പേര് സപ്ലിമെൻ്ററി. അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ് മാർക്ക്. ഏറ്റവും കുറവ് മാർക്ക് കട്ട് ഓഫ് വന്നത് കണ്ണൂരാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഈ മൂന്ന് ജില്ലയിൽ വന്നപ്പോൾ കണ്ണൂരാണ് വന്നിരിക്കുന്നത്. ഇനി കൽപ്പറ്റ വയനാട് ജില്ലയിൽ അറുന്നൂറ്റി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വിശ്വകർമ്മ മെയിൻ ലിസ്റ്റിൽ വളരെ കുറഞ്ഞ ആളെ ഇട്ടിട്ടുള്ളൂ, പതിനൊന്ന് പേരെ ഇട്ടിട്ടുള്ളൂ. വിശ്വകർമ്മ അതിൻ്റെ കട്ട് ഓഫ് മാർക്ക് കൊടുത്തിട്ടില്ല. ഓക്കെ, വയനാട് ജില്ലയിൽ എസ് ടി വിഭാഗത്തിലുള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, സോറി മുസ്ലിം കാറ്റഗറിയാണ്, എസ് ടി അല്ല മുസ്ലിം കാറ്റഗറിയാണ്. മുസ്ലിം കാറ്റഗറി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വയനാട് ജില്ല, ഒമ്പത് പേരാണ് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. എഴുപത്തൊമ്പത് പോയിൻറ്റ് ആറ് ഏഴ് കട്ട് ഓഫ് വന്നു. സോ ഇത്രയുള്ള ഈ വീഡിയോയിൽ. നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ ഈ യൂട്യൂബ് ചാനലിൽ ക്ലാസ്സുകൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ജോലിയുടെ നോട്ടിഫിക്കേഷൻസ്, എല്ലാ പാരാമെഡിക്കൽ വിഭാഗത്തിനുള്ള ജോലിയുടെ നോട്ടിഫിക്കേഷൻസ്, ഇതുപോലെയുള്ള ഷോർട്ട് ലിസ്റ്റൊക്കെ അറിയുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching. All the best.